ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു Wedding Fest. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിലെ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ അധ്യക്ഷതയിലായിരുന്നു ഈ മാസത്തെ യോഗം ചേർന്നത്.
പട്ടാമ്പി നീള ആശുപത്രി കുളപ്പുള്ളി I P T road നവീകരണ പ്രവർത്തികളുടെ ചർച്ചയോടെയാണ് പ്രതിമാസ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം ആരംഭിച്ചത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി നഗരത്തിലെ കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടി പുരോഗമിക്കുന്നതായി ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. നിലവിൽ സർവേ പൂർത്തിയായി. സ്കെച്ച് തയ്യാറാക്കുന്ന മുറയ്ക്ക് ഒഴിപ്പിക്കൽ ആരംഭിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കിട്ടേണ്ടതാണ്. പിന്നെ പട്ടാമ്പി ടൗ- ടൗൺ പോർഷനും ഒരു അമ്പതോളം മഹസർ കിട്ടാൻ പെൻഡിങ് ഉണ്ട്.
കയ്യേറ്റം മാർക്ക് കയ്യേറ്റം മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അല്ലേ?
കയ്യേറ്റങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫീൽഡിൽ ഫീൽഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഫീൽഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ആ, ഫീൽഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ക്യാച്ച് വരെ നിർത്തിയിരിക്കണോ അതോ ക്യാച്ച് വരെയാണോ സർവേ നടത്തിയിട്ടുള്ളത്?
എന്ത് സർ? അല്ല, സർവേ ഫുള്ള് നടന്നിട്ടുണ്ട്. മൊത്തം സർവേ നടന്നിട്ടുണ്ട്. അതിന്റെ പേപ്പർ വർക്ക്, മഹസറും സ്കെച്ചും നമുക്ക് കിട്ടാനുണ്ട്. അത് കിട്ടിയാൽ മാത്രമേ നമുക്ക് കയ്യേറ്റത്തിന് കേച്ച് വരുന്നത് അറുപത്തൊമ്പതെണ്ണത്തിന് മുപ്പത്തിമൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്.
ക്യാച്ച് വരെയുള്ളതേ കിട്ടിയിട്ടുള്ളൂ.
മു- മുപ്പത്താറ് പെൻഡിങ് ഉണ്ട്.
അവിടെ നിന്ന് ടൗണിക്കുള്ളത് ഉണ്ടോ?
ടൗണിലുള്ളത് കിട്ടാൻ ബാക്കിയുണ്ട്. നാൽപ്പതോളം കിട്ടാൻ ബാക്കിയുണ്ട്.
താലൂക്ക് പരിധിയിലെ റിസർവേ, ഡിജിറ്റൽ സർവേ നടപടികൾ പുരോഗമിക്കുന്നതായും പരാതിയുള്ളവർ പോർട്ടൽ വഴി പരിശോധിക്കണമെന്നും അധികൃതർ യോഗത്തിൽ അറിയിച്ചു. നഗരത്തിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരമുണ്ടാകണമെന്ന് കൗൺസിലർ കെ ആർ നാരായണസ്വാമി ആവശ്യപ്പെട്ടു. പട്ടാമ്പി പടിഞ്ഞാറേ കമാനത്തിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യമൊരുക്കുകയോ ഫ്ലൈ ഓവർ നിർമ്മിക്കുകയോ വേണമെന്നും നാരായണസ്വാമി യോഗത്തിൽ പറഞ്ഞു.
ഈ സ്കൂളുകളിൽ പോകുന്ന കുട്ടികൾ, പ്രായം വളരെ വാർദ്ധക്യമുള്ള ആളുകൾ ടൗണിൽ നിന്ന് സാധനം വാങ്ങി അവരാണ് കാൽനടയായിട്ട് പോകുന്നത്. ഒരു സഞ്ചി കണ്ടു കഴിഞ്ഞാൽ അവരെ പിന്നാലെ നാലും അഞ്ചും നായ്ക്കൾ കൂടി അവർ പേടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. പലരുടെ നേരേക്ക് കുരച്ചു ചാടുന്ന അനുഭവങ്ങൾ നമ്മൾ നേരിൽ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം രണ്ടുപേരെങ്കിലും നമ്മളെ വിളിക്കുന്നതിന് പരിഹാരം ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മളത് കൂട്ടായിട്ടൊരു പരിശ്രമം അതിന് ഒന്ന് ഈ ഗൗരവമുള്ള ഈ സഭ, താലൂക്ക് സഭ ഒന്ന് ആലോചിച്ച് തെരുവ് നായ്ക്കളെ അതിന്റെ അല്ല, അത് നമ്മളുണ്ടല്ലോ ഒരു വന്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം. അത് എ ബി സി പ്രോഗ്രാം നടപ്പാക്കാൻ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മൾ അതിന് കൂട്ടായ പരിശ്രമം വേണമെന്ന് പറഞ്ഞു. ഞാൻ ആരും പ്രത്യേകിച്ച് ആക്ഷേപിക്കില്ല. ഒരു ഭാഗം പുഴയും ഒരു ഭാഗം റെയിലും ആണ്. ഈ റെയിലിന് മുകളിലൂടെ അല്ലെങ്കിൽ അണ്ടർ പാസേജ്, ഇത് ഏതെങ്കിലും ഒന്ന് അത്യാവശ്യമാണ്. നമുക്ക് നിലവില് പടിഞ്ഞാറേ കമാനം, നമ്മുടെ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ലിബർട്ടി ഭാഗത്തേക്ക് വരുന്ന കമാനം പണ്ട് ഉപയോഗിക്കാൻ പറ്റിയിരുന്നു. കാറുകൾ, ഓട്ടോറിക്ഷകൾ, ബൈക്കുകൾ പോയിരുന്നു. ഇപ്പൊ റെയിൽവേയുടെ അണ്ടർ ബ്രിഡ്ജ് പണിയുന്ന സമയത്ത് തന്നെ അവിടെ ടൈൽസ് പതിക്കുന്ന സമയത്തും അതേപോലെ റെയിൽവേയുടെ ഡബിളിങ് ഡബിളിങ്, മംഗലാപുരം ഷൊർണൂർ ഡബിളിങ് വരുന്ന സമയത്ത് അവിടെ ബ്ലോക്ക് വരുമ്പോൾ അതൊരു ബൈപ്പാസ് ആയിട്ട് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ് പട്ടാമ്പി. നമ്മൾ ഈ ഭാഗത്ത് ആറേഴ് വാർഡുകാർക്ക് അത് വളരെ വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്.
ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ഗവൺമെന്റ് ആശുപത്രി ഭാഗത്തേക്ക് ഫ്ലൈ ഓവർ നിർമ്മിക്കാൻ ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ബജറ്റിൽ ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ യോഗത്തിൽ അറിയിച്ചു.
ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ട് ഞാൻ പട്ടാമ്പിയിൽ ഇനി എന്താണ് ആവശ്യം എന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനം ഒരു ഫ്ലൈ ഓവർ ബൈപ്പാസ് ആണ് ആവശ്യം. അപ്പൊ അത് ധനകാര്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്, ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് പട്ടാമ്പി പാലം യാഥാർത്ഥ്യമാകും, അതോടൊപ്പം തന്നെ പട്ടാമ്പിയിലെ റോഡ് നന്നാവും. പട്ടാമ്പി റോഡിന്റെ കൂടെ തന്നെ ഞാൻ പിന്നെ നമ്മുടെ ഏഹ്, കഴിഞ്ഞ ദിവസം കിഫ്ബിയുടെ യോഗത്തിൽ പട്ടാമ്പി ടൗൺ നവീകരണം കൂടി അതിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. ടൗൺ നവീകരണം കൂടി ഉൾപ്പെടുത്തി കുറച്ച് സൗന്ദര്യവൽക്കരണമൊക്കെ നടത്തിയാൽ ടൗണിന്റെ പ്രതാപം അത് നമുക്ക് ഏറ്റവും മികച്ച രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് മാറാൻ പോകുന്നത് നമ്മുടെ ബൈപ്പാസാണ്. അപ്പൊ ആ ഒരു ബൈപ്പാസിനുള്ള ഒരു പ്രപ്പോസൽ, ഫ്ലൈ ഓവർ ബൈപ്പാസിനുള്ള പ്രപ്പോസൽ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഏഹ് ബഹുമാനപ്പെട്ട മിനിസ്റ്ററോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഡ്ജറ്റിൽ അത് വരും എന്നുള്ള ഒരു പ്രത്യാശയാണ് നമുക്കുള്ളത്. നിലവിലുള്ള ഈ കാര്യം ആ, പിന്നെ കുറച്ചുകൂടെ എം പിക്കായിരിക്കും ഈ ഈ ഇതിന്റെ താഴെ കൂടെ പോകുന്ന റോഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക.
അടിപ്പാതയുടെ കാര്യത്തിൽ എം പിക്കാവും കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ കഴിയുകയെന്നും എം എൽ എ പറഞ്ഞു. നഗരസഭാ chairperson O Lakshmikutty, Pattambi block panchayat president Geetha Manikandan, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ N K Abdul Latheef, Rathi Gopalakrishnan, M K Baby Girija, tahsildar T P Kishore, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.